മറ്റൊരു വാർത്തയിലേക്ക്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബത്തെക്കുറിച്ച് വ്യാജ പ്രചാരണം. യൂട്യൂബ് ചാനലിനും ഫേസ്ബുക്ക് പേജിനുമെതിരെ പരാതി നൽകിയ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ. അർജുന്റെ മകന്റെ പിറന്നാൾ വീട്ടിൽ ആഘോഷിച്ചു എന്ന തരത്തിലായിരുന്നു പ്രചാരണം. വിവരങ്ങൾ റിയാസ് KMR നൽകും. റിയാസ്, ഏതൊക്കെ യൂട്യൂബ് ചാനലുകൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്? മറ്റ് തുടർ നടപടികൾ?
ലിബീഷ്, പ്രധാനമായും ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് അർജുൻ എന്ന് പറയുന്നത്. അർജുനെ കാണാതായതിനു ശേഷം മലയാളികളെല്ലാം അർജുനെ തിരികെ കിട്ടാനായി ഇപ്പോഴും പ്രാർത്ഥനയോടുകൂടി കഴിയുകയാണ്, അർജുനെ കണ്ടെത്താൻ കഴിയട്ടെ എന്നുള്ളത്. അതിനിടെയാണ് മലയാളി ലൈഫ് എന്ന യൂട്യൂബ് ചാനലും നമ്മുടെ ന്യൂസ് എന്ന ഫേസ്ബുക്ക് പേജും, ഈ മലയാളി ലൈഫ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും നമ്മുടെ ന്യൂസ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും ചേർന്ന് അർജുന്റെ കുടുംബത്തിനെതിരെ വ്യാജ പ്രചരണം നടത്തുന്നത്. അതിന് അവർ ഉപയോഗിച്ചത് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-ന് അർജുന്റെ വീട്ടിലുള്ള കുട്ടിയുടെ ഒരു പിറന്നാൾ ആഘോഷം നടന്നിരുന്നു. അന്ന് അർജുൻ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഷിരൂരിലെ അപകടം അന്നല്ല നടന്നത്. അതും കഴിഞ്ഞ് എത്രയോ മാസങ്ങൾക്ക് ശേഷം ജൂലൈ 16-നാണ് ഷിരൂരിലുള്ള മണ്ണിടിച്ചിൽ അപകടം ഉണ്ടാകുന്നത്. ആ മണ്ണിടിച്ചിൽ അപകടത്തിലാണ് അർജുനെ കാണാതാകുന്നത്. പക്ഷെ അതിനും എത്രയോ മുൻപുള്ള ഫെബ്രുവരി 18-ന് നടന്ന വീട്ടിൽ നടന്ന ഒരു പിറന്നാളാഘോഷത്തിന്റെ ഫോട്ടോ വെച്ച് ഈ യൂട്യൂബ് ചാനൽ ചെയ്തത് എന്ന് പറയുന്നത് അർജുൻ കോഴിക്കോട് വീട്ടിലില്ലാത്ത, അർജുനില്ലാത്ത കോഴിക്കോട് വീട്ടിലെ പിറന്നാളാഘോഷം എന്ന ശീർഷകത്തിൽ അവർ വ്യാജ പ്രചരണമാണ് നടത്തിയത്. അത് നിരവധി പേർ അത് കാണുകയും നിരവധി പേർ അതിനടിയിൽ വന്ന് ഈ ഒരു പോസ്റ്റിനടിയിൽ വന്ന് യൂട്യൂബ് ചാനലിന്റെ പോസ്റ്റിനടിയിലും ഒപ്പം തന്നെ ഫേസ്ബുക്ക് പേജിന്റെ പോസ്റ്റിനടിയിലും വന്ന് ഈ അർജുന്റെ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്ന ഒരു രീതിയുണ്ടായി. മലയാളി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലെയും നമ്മുടെ ന്യൂസ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിന്റെയും ഈ പോസ്റ്റിനടിയിൽ വന്ന് ഈ കുടുംബത്തെ വേട്ടയാടുന്ന തരത്തിൽ ഹീനമായ രീതിയിൽ തന്നെ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തി. ഇതോടെ മനം നൊന്നാണ്, സഹികെട്ടാണ് ഈ കുടുംബം, അർജുന്റെ കുടുംബം, അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ചേവായൂർ പോലീസിൽ പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ യൂട്യൂബ് ചാനലിനെതിരെയും ഫേസ്ബുക്ക് പേജിനെതിരെയും ഇപ്പോൾ ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ഉൾപ്പെടെ ാണ്. കാരണം ഒരു കുടുംബത്തെ ഒന്നാകെ എല്ലാം നഷ്ടപ്പെട്ട് തകർന്നിരിക്കുന്ന കുടുംബത്തെ പഴയ ചിത്രം വെച്ച് വേട്ടയാടുന്ന രീതിയിലുള്ള ഹീനമായ ഒരു പ്രവൃത്തിയാണ് ഈ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് ഈ ഇരു വിഭാഗത്തിനെതിരെയും, അതായത് ഈ യൂട്യൂബ് ചാനലിനെതിരെയും ഫേസ്ബുക്ക് പേജിനെതിരെയും ചേവായൂർ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ലിബീഷ്.
ശരി റിയാസ്.